പെട്രോളിന്നും ഡീസലിന്നും 2 രൂപ കട്ടെടുത്ത്, 2 രൂപ കട്ടെടുത്ത്, കള്ള കള്ള പിണറായി, കള്ള കള്ള പിണറായി, കള്ളന്മാരുടെ രാജാവേ, കള്ളന്മാരുടെ രാജാവേ.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ ശ്രീ അനുതാജ്, ശ്രീ ഷിബിന അടക്കമുള്ള ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷജീർ, പ്രിയപ്പെട്ട റിയാസ്, പ്രിയപ്പെട്ട കാർത്തികേയൻ, പ്രിയപ്പെട്ട സിജോ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 6 മാസമായി 65 ലക്ഷത്തോളം വരുന്ന ഈ കേരളത്തിലെ സാധാരണ പെൻഷൻകാർക്ക് പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഈ നിയമസഭാ മാർച്ചുമായി സംസ്ഥാന കമ്മിറ്റി കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ 18 മാസത്തിന്റെ കള്ളക്കണക്ക് പറയുന്ന LDF സർക്കാരിന്റെ കള്ളി വെളിച്ചത്തായ ദിവസം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ 6 മാസമായി ഈ നാട്ടിലെ സാധാരണ മറിയക്കുട്ടി ചേട്ടത്തിക്ക് അവർക്ക് പിച്ചച്ചട്ടിയുമായി ഈ റോട്ടിൽ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ പെൻഷൻ നഷ്ടപ്പെട്ടത് മൂലം, കിട്ടാത്തത് മൂലം ഒരു സാധാരണക്കാരന് ആത്മഹത്യ ചെയ്യേണ്ട ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ, ഈ നാട്ടിലെ ലക്ഷോപലക്ഷം സാധാരണക്കാർക്ക് പെൻഷൻ തുക മുടങ്ങിയത് കാരണം അവരുടെ ദിനം പ്രതിയുള്ള ജീവിതം വഴിമുടങ്ങിയ സാഹചര്യത്തിലാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെയൊരു സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഈ നാട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായ കാലഘട്ടത്തിലാണ്. ഈ നാട്ടിൽ ഏതെങ്കിലും പഞ്ചായത്തിൽ ചെന്നാൽ ഒരു ലൈസൻസ് അടിക്കാൻ ആ ലൈസൻസിനുള്ള പേപ്പറോ ആ പ്രിന്റ് ചെയ്യാനുള്ള മഷിയോ പോലുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ, അത്ര വലിയ ധനകാര്യ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് ഈ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. AICC secretary ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കാൻ സാധിക്കുകയാണ്. 18 മാസത്തെ പെൻഷൻ മുടങ്ങി എന്ന കള്ളി വെളിച്ചത്താകുമ്പോ 6 മാസത്തെ പെൻഷൻ ഈ നാട്ടിൽ മുടങ്ങി എന്നുള്ള സത്യം പുറത്തു വരുമ്പോ ഈ നാട്ടിൽ മാനന്തവാടി മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള സാധാരണക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ ആ സർക്കാരിനെതിരെയുള്ള
വെൽഫെയർ ഡ്യൂട്ടിയാണ്. വെൽഫെയർ സ്റ്റേറ്റിൽ അത് സ്റ്റേറ്റിന്റെ കടമയും ഉത്തരവാദിത്തമാണ് പെൻഷൻ കൊടുക്കുക എന്നുള്ളത്.
ഇവര് അധികാരത്തിൽ വന്നത് ഞങ്ങൾ ഇത്രയും ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു, ഞങ്ങൾ ഇത്രയും ആളുകളെ സഹായിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ്. അവരന്ന് പെൻഷൻ കൊടുത്തത് ഒരു പെൻഷൻ ഫണ്ടുണ്ടാക്കി പുറത്തു നിന്ന് കടം മേടിച്ചിട്ടാണ്. ആ കട ഇതുവരെ വീട്ടിയിട്ടില്ല. 9,000 കോടി രൂപയുടെ കടമാണ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തത്. ആ കടം വീട്ടിയിട്ടില്ല. ആ കടം ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ വന്നിരിക്കുന്നു. മാത്രമല്ല, ആർക്കൊക്കെയാണ് ഈ പെൻഷൻ കൊടുക്കാനുള്ളത്? വിധവകൾക്ക്, നമ്മുടെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക്, അഗതികൾക്ക്, വാർദ്ധക്യം ബാധിച്ചവർക്ക് തുടങ്ങിയുള്ള ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, മറ്റൊരു ആനുകൂല്യങ്ങളും ഇല്ലാത്ത, വേറെ ഒരു വരുമാനമില്ലാത്ത ആളുകൾക്കാണ്. അവർ മരുന്ന് മേടിക്കാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്, പുറത്തിറങ്ങാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സൂക്ഷ്മമായ പരിശോധന നടത്തി മറ്റൊരു വരുമാന മാർഗവുമില്ല, ടെറസിട്ട വീട് പാടില്ല, വീട്ടിലൊരു വാഹനം പാടില്ല തുടങ്ങിയ കർശനമായ നിബന്ധനകൾ വെച്ചുകൊണ്ട് സ്ക്രീൻ ചെയ്ത ഒരു ലിസ്റ്റിൽപ്പെട്ട ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്കാണ്. ആദ്യം അടിമാലിയിലെ മറിയ ചേടത്തി ഭിക്ഷാപാത്രവുമായി തെരുവിലിറങ്ങി. അവർക്ക് മരുന്ന് മേടിക്കാൻ പണമില്ലാതെ വന്നപ്പോഴാണ്. പിന്നീട് കോഴിക്കോട് ഒരാൾ, ഭിന്നശേഷിക്കാരനായ ഒരാൾ ആത്മഹത്യ ചെയ്തു, പാപ്പച്ചൻ ജോസഫ്. എവിടെ ചെന്നാലും സങ്കടങ്ങളാണ്. സമരാഗ്നി ജാഥയുടെ ഭാഗമായി കാസർഗോഡും കണ്ണൂരിലും കോഴിക്കോടും നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളിൽ, ആ സദസ്സുകളിൽ ഏറ്റവും മുഴങ്ങിക്കേട്ട ശബ്ദം ഈ പാവങ്ങളുടേതാണ്. ഈ പെൻഷൻ കിട്ടാതെ അലയുന്ന